Mission Jyothi മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹ വന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 50-ാമത് വാക്യം. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും. ഈ അനുഗ്രഹീത വചനത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. യായിറോസ് എന്ന ഒരു മനുഷ്യൻ തൻ്റെ കുഞ്ഞിൻ്റെ രോഗവിവരം, മരണാസന്നയായി കിടക്കുന്ന മകളുടെ രോഗവിവരം യേശു കർത്താവിനോട് പറയുകയും കർത്താവ് വന്ന് അവളെ സൗഖ്യമാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 40-ാം വാക്യത്തിൽ നാം കാണുന്നു. ഒരു സ്ഥലത്ത് ഗദരദേശത്ത് കർത്താവ് യാത്ര ചെയ്ത് ഭൂതഗ്രസ്തന് സൗഖ്യം വരുത്തുകയും ആ ദേശത്തിലെ ആളുകൾ അവനെ മടക്കി അയക്കുകയും ചെയ്യുന്ന ഭാഗം നമ്മൾ കാണുന്നു. എന്നാൽ മടങ്ങി വരുമ്പോൾ ഒരു വലിയ പുരുഷാരം കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ 40-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരം അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവരെല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പള്ളിപ്രമാണിയായ യൈറോസ് എന്ന് പേരുള്ള മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ്, അവൻ ഏകദേശം 12 വയസ്സുള്ള ഏകജാതയായ ഒരു മകൾ ഉണ്ടായിരുന്നു. അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരണം എന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ പോകുമ്പോൾ പുരുഷാരം അവനെ തിക്കിക്കൊണ്ടിരുന്നു. യായിറോസിൻ്റെ വീട്ടിലേക്ക് യേശുവും ശിഷ്യന്മാരും അടങ്ങുന്ന യാത്ര മുൻപോട്ട് പോകുമ്പോൾ വലിയ പുരുഷാരം കർത്താവിനെ തിക്കി തിരക്കുകയാണ്. ഈ തിരക്കിനിടയിലൂടെ ഒരു സഹോദരി 12 വർഷമായി രക്താസ്രവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തവളുമായ ഒരു സ്ത്രീ പുറകിൽ നിന്ന് ഈ തിരക്കിനിടയിലൂടെ വന്ന് അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുകയാണ്. ക്ഷണത്തിൽ അവൾ ശരീരത്തിൽ സൗഖ്യം അനുഭവിച്ചറിഞ്ഞു. തങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്ന് യേശുവും അറിഞ്ഞിട്ട് അവിടെ നിന്ന് കർത്താവ് ചോദിച്ചു, എന്നെ തൊട്ടത് ആർ? എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീക്ക് ബോധ്യമായപ്പോൾ അവൾ വിറച്ചുകൊണ്ട് വന്നവൻ്റെ മുമ്പിൽ വീണ് അവനെ തൊട്ട സംഗതിയും തൽക്ഷണം താൻ സൗഖ്യം പ്രാപിച്ചതൊക്കെ സകല ജനവും കേൾക്കെ അവൾ അറിയിച്ചു. ഈ യാത്രയിൽ ഈ രോഗബാധിതയായിരുന്ന സ്ത്രീയുടെ സൗഖ്യവും അവളുടെ അനുഭവ സാക്ഷ്യവും ഇങ്ങനെ ദീർഘസമയങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തണ്ട. ഈ വാക്ക് യായിറോസ് അതിന് മറുപടി പറയും മുമ്പ് യേശു ആ വാക്കിന് മറുപടി പറയുകയാണ്. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും. ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ നിരവധി വിഷയങ്ങൾ നാം കർത്താവിനോട് പ്രാർത്ഥിച്ചും കർത്താവിൻ്റെ സന്നിധിയിൽ അത് ബോധിപ്പിച്ചിട്ടും ചിലപ്പോഴൊക്കെ നമ്മുടെ കാതുകളിൽ എത്തുന്ന ചില ശബ്ദങ്ങൾ നമ്മളെ സങ്കടത്തിലാഴ്ത്തുന്നതാകാം. നമ്മളെ ഒരുപാട് വേദനയിലേക്ക് തള്ളിവിടുന്ന നിലവാരത്തിലുള്ള വാക്കുകൾ നമ്മുടെ കാതുകളിൽ കേൾക്കുമ്പോൾ ആ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ മുറിവുണ്ടാക്കും മുമ്പ്, സങ്കടമുണ്ടാക്കും മുമ്പ് അതിന് കൃത്യമായി മറുപടി നൽകുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. യേശു പറഞ്ഞത് വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ചില വിഷയങ്ങൾ കർത്താവിനോട് നിങ്ങൾ പറഞ്ഞിട്ടും പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ കാതുകളിലെത്തുന്ന ചില വാർത്തകൾ ഒരുപക്ഷെ മാനുഷികമായി സങ്കടങ്ങൾ ഉളവാക്കാൻ സാധ്യതയുള്ളതാണെങ്കിൽ ഈ സമയം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ഭയപ്പെടരുത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഒരു ദൈവപ്രവൃത്തി ഈ ദിവസം നിങ്ങളെ കാത്തിരിക്കുന്നു. ഒരുപക്ഷെ ചില വിഷയങ്ങളിൽ ഒരു മറുപടിക്കായി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നിങ്ങളുടെ കാതുകളിൽ ഒരുപക്ഷെ എത്താൻ സാധ്യതയുള്ളത് നിരാശയുടെ വാക്കുകളാണെങ്കിൽ അതിനെ സന്തോഷത്തിൻ്റെ വാർത്തയാക്കി മാറ്റാൻ യേശുവിന് കഴിയും. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഭയമില്ലാതെ വിശ്വാസത്തിൽ ഉറച്ച ജീവിതം നയിപ്പാൻ ഇന്ന് ഈ ദിവസം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും കർത്താവ് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. God bless you all.